ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. സി രാജീവ് ഇപ്പോൾ അവന്തികയെ വിളിച്ച് മൂർത്തിയെക്കുറിച്ച് അന്വേഷിച്ചിരിക്കുകയാണ്. മൂർത്തി ഇപ്പോഴും അവിടുത്തെ സ്റ്റാഫാണോ എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. ഉടനെ അവന്തിക പറയുന്നുണ്ട്, ഇവിടുത്തെ സ്റ്റാഫല്ല, വേറെന്തെങ്കിലും അറിയണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട, എനിക്ക് വേണ്ടത് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് CA രാജീവും പറയുന്നുണ്ട്. ശേഷം ശിശിര ഇപ്പോൾ രാജീവിനെ വിളിക്കുന്നുണ്ട്. എന്നാൽ രാജീവ് ഫോൺ കട്ട് ചെയ്യുന്നു. ശിശിര വീണ്ടും വിളിക്കുന്നുണ്ട്. വീണ്ടും രാജീവ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ശേഷം ഇപ്പോൾ കാണിക്കുന്നത് കമലയാണ്. കമലയുടെ പഴങ്കഞ്ഞിക്കട ഇപ്പോൾ നല്ല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ വരുന്നുണ്ട് അവിടേക്ക്. എല്ലാം വളരെ ധൃതിയോടെ തന്നെ നടന്ന് ചെയ്യുകയാണ് കമല. കഴിച്ചവരൊക്കെ സൂപ്പർ എന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും പഴങ്കഞ്ഞിയെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഇത് കേട്ട് വളരെയധികം സന്തോഷത്തോടെ നിൽക്കുകയാണ് കമല. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുറച്ച് പേര് കൂടി വരാനുണ്ട്, അവർക്ക് കൂടെ ഉണ്ടാവുമല്ലോ അല്ലേ എന്ന് ഒരാൾ ചോദിക്കുമ്പോൾ കമല ചോദിക്കുന്നുണ്ട് എത്ര പേര് ഉണ്ടാകുമെന്ന്. ഒരു 10 പേര് കാണും എന്നവർ പറയുമ്പോൾ കമല പറയുന്നു, അവർ വന്നോട്ടെ, നമുക്ക് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കഴിച്ചവരുടെ ബില്ല് കൊടുത്തിരിക്കുകയാണ്. പിന്നീട് സ്കൂളാണ് കാണിക്കുന്നത്. സ്കൂളിൽ കുട്ടികൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എപ്പോഴും ഇങ്ങനെ ഡ്രില്ലായാൽ മതിയായിരുന്നു എന്നൊക്കെ കുട്ടികൾ ഇങ്ങനെ പറയുന്നു. അവരിപ്പോൾ ചിപ്പിയെ അന്വേഷിക്കുന്നുണ്ട്. ആ സമയം ചിപ്പി അവിടേക്ക് ഓടിയെത്തുന്നു. ഇവളെന്തിനാ ഇങ്ങനെ കിടന്ന് ഓടുന്നത്, നടന്നു വന്നാൽ പോരെ എന്ന് ഇന്ദു ഇങ്ങനെ അമ്മുവിനോടൊക്കെ പറയുന്നുണ്ട്. എന്തിനാ നീ ഇങ്ങനെ കിടന്ന് ഓടുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞ് ചോക്ലേറ്റ് എടുക്കുകയാണ് ചിപ്പി. ഹായ് ചോക്ലേറ്റ് എന്നിങ്ങനെ ഇന്ദു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമ്മ കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് ചിപ്പി ഇപ്പോൾ എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചോക്ലേറ്റ് എടുക്കുന്നു. ഇന്ദു അമ്മുവൊക്കെ ഇപ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും സ്നേഹത്തെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ സമയം ചിപ്പി അവന്തികയെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അവന്തികയ്ക്ക് എപ്പോഴും ബിസിനസ് മാത്രമാണ്. ചിപ്പി ഇപ്പോൾ അവന്തികയുടെ അരികിലേക്ക് ഓടിയെത്തുന്ന ഒരു രംഗമാണ് ആലോചിക്കുന്നത്. ഒരു സമ്മാനം അവന്തികയെ കാണിക്കാൻ ഓടിയെത്തിയതായിരുന്നു ചിപ്പി. എന്നാൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവന്തിക ചിപ്പിയെ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. എന്നാൽ ചിപ്പിയുടെ കയ്യിൽ ആ ട്രോഫി ഇരിക്കുന്നത് കണ്ടിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ അടച്ച് കാണിക്കുന്നുണ്ട്. കൊള്ളാം എന്ന രീതിയിൽ ഇങ്ങനെ തല ആട്ടുകയും ചെയ്യുന്നുണ്ട്. അല്ലാതെ മറ്റൊന്നും തന്നെ ചിപ്പിയോട് പറയുന്നില്ല. ആ ഒരു സമയം ചിപ്പിക്ക് വളരെയധികം സങ്കടമാകുന്നുണ്ട്. പിന്നീട് അവന്തിക ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിപ്പി കളർ ചെയ്ത ഒരു പേപ്പർ കൊണ്ട് കാണിക്കുന്നുണ്ട്. എന്നാൽ അത് കണ്ടിട്ട് അവന്തിക ചിപ്പിയെ വഴക്ക് പറയുകയാണ് ചെയ്തത്. അമ്മയുടെ വർക്ക് ചെയ്യുന്നത് കാണാൻ മേലെ എന്നിങ്ങനെ അവന്തിക ദേഷ്യത്തോടെ ചിപ്പിയോട് ചോദിക്കുന്നുണ്ട്. ശേഷം ഇങ്ങനെ കഴിക്കാനിരിക്കുമ്പോഴും അവന്തികയുടെ കയ്യിൽ ഫോൺ ഇരിക്കുന്നുണ്ട്. അവിടേക്ക് ചിപ്പി വരുന്നു. ചിപ്പിക്ക് ജെനിയാണ് ആഹാരം വാരിക്കൊടുക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ ഓരോ കാര്യങ്ങളും ചിപ്പി നിന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അയ്യോ, ചോക്ലേറ്റ് തീർന്നു പോയല്ലോ, നിനക്ക് കുറച്ചുകൂടി കൊണ്ടുവരാൻ മേലായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ പോയി വാങ്ങിച്ചു കൊണ്ടുവരാം. നമ്മുടെ സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ഒരു ബേക്കറി ഇല്ലേ, ഞാൻ അവിടെ പോയി വാങ്ങിച്ചു കൊണ്ടുവരാം എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ, നീ ഇപ്പോൾ പോകണ്ട, ഇപ്പോൾ ഡ്രില്ല് കഴിയും എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, അത് കുഴപ്പമില്ല, ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞ് ഇന്ദുവും കൂടെ പോകാൻ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, നിങ്ങൾ കളിച്ചോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ചിപ്പി ഇപ്പോൾ ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഇപ്പോൾ ഓരോരുത്തർക്കും വേണ്ട സാധനങ്ങളൊക്കെ കുട്ടികൾ ചിപ്പിയോട് പറയുന്നുണ്ട്. അവളെ പറഞ്ഞു വിടണ്ടായിരുന്നു, ടീച്ചേഴ്സ് കണ്ടാൽ അവൾക്ക് നല്ല വഴക്ക് കിട്ടും എന്ന് പറയുന്നുണ്ട് ഗൗരി. പാവം, നമുക്ക് അവളെ തിരിച്ചു വിളിച്ചാലോ എന്ന് അമ്മുവും പറയുന്നുണ്ട്. ഒന്ന് മിണ്ടാതിരിക്കെ, അവളെ ഇവിടുത്തെ ടീച്ചേഴ്സ് ഒന്നും പറയില്ല, അവളുടെ അമ്മ ഇവിടെ നല്ല ഡൊണേഷൻ കൊടുക്കുന്നതാണ് എന്നൊക്കെ ഇന്ദു പറയുന്നുണ്ട്. എന്തായാലും ഏത് മതിൽ ചാടിപ്പോയിട്ടാണെങ്കിലും അവൾ ചോക്ലേറ്റ് കൊണ്ടേ വരൂ എന്നൊക്കെ പറഞ്ഞ് അവരിപ്പോൾ പരസ്പരം ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം ബേക്കറിയിലേക്ക് പോവുകയാണ് ചിപ്പി. സ്കൂൾ ഗേറ്റ് തുറന്ന് പതുക്കെ അവിടെ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ചിപ്പി ഇപ്പോൾ റോഡിൻ്റെ ഒരു വശം മാത്രം നോക്കി അപ്പുറത്തേക്ക് കടക്കാൻ നോക്കുകയാണ്. എന്നാൽ ഒരു വണ്ടി ഇങ്ങനെ ഇടിക്കാൻ വന്നിട്ട് അത് പെട്ടെന്ന് മാറിപ്പോകുന്നു. ഇപ്പുറത്ത് നിന്ന് മറ്റൊരു വണ്ടിയും വരുന്നുണ്ടായിരുന്നു. ആ വണ്ടി അതിൽ സച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. പെട്ടെന്ന് തന്നെ ചിപ്പിയെ ഇടിക്കാൻ തുടങ്ങുന്നുണ്ട്. സച്ചി വേഗം തന്നെ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തുന്നു. ഇത് കണ്ട് ചിപ്പി ചെവിയും പൊത്തി കണ്ണും ഇങ്ങനെ അടച്ച് അലറിക്കൊണ്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആ റോഡിന് നടുക്ക്. എന്താ കുട്ടി ഇത്, ഇങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുന്നത് എന്ന് സച്ചി ചോദിക്കുമ്പോൾ ആ സമയത്താണ് ചിപ്പിയാണെന്ന് സച്ചി കാണുന്നത്. ആ, ചിപ്പി മോളായിരുന്നോ? കൊള്ളാം, എന്ത് പണിയായി കാണിച്ചത്, എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ ഒന്നും പറ്റിയില്ല എന്നിങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. നല്ല കാര്യമായി പോയി, ഇങ്ങനെ ശ്രദ്ധയില്ലാതെയാണോ റോഡ് ക്രോസ് ചെയ്യുന്നത്, നിങ്ങളുടെ ടീച്ചേഴ്സ് എവിടെ പോയി എന്നൊക്കെ സച്ചി ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഞാൻ ചോക്ലേറ്റ് വാങ്ങാൻ പോയതാണ് എന്ന് ചിപ്പി പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, മോള് ക്രോസ് ചെയ്യേണ്ട, അങ്കിൾ പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. ഇത് കേട്ടപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് ആ കടയിലെ ചോക്ലേറ്റ് വേണ്ട, അങ്കിൾ എന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് ചിപ്പി ഇപ്പോൾ കാറിലേക്ക് കയറിയിരിക്കുകയാണ്. ഈ കുട്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് സച്ചി ഇപ്പോൾ കാറിലേക്ക് കയറി. പോകാം എന്നിങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. അപ്പോൾ എവിടേക്ക് എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. സച്ചി അങ്കിൾ കാറെടുക്ക്, ഞാൻ പറയാം എന്ന് ചിപ്പി പറയുന്നുണ്ട്. ടീച്ചേഴ്സ് വഴക്ക് പറയില്ലേ, ചോക്ലേറ്റ് അങ്കിൾ പോയി വാങ്ങിച്ചു കൊണ്ടുവരാം, മോള് സ്കൂളിലേക്ക് പോ എന്നിങ്ങനെ സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അത് വേണ്ട, അങ്കിൾ എന്നെ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ്. വണ്ടി എടുക്ക് അങ്കിളെ എന്നൊക്കെ ഇങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ചിപ്പിയെ കൊണ്ട് സച്ചി സിറ്റിയിലേക്ക് പോവുകയാണ്. മോൾ ഇത്രയ്ക്ക് കുസൃതിയാണെന്ന് അങ്കിൾ കരുതിയില്ല എന്ന് സച്ചി പറയുമ്പോൾ, അങ്കിളെ അതിന് ഞാൻ കുസൃതി കാണിച്ചില്ലല്ലോ, ഒരു ചോക്ലേറ്റ് വാങ്ങാൻ പോയതല്ലേ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, കഴിഞ്ഞ തവണത്തെ പോലെ എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിലോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഒന്നും പറ്റിയില്ലല്ലോ, പിന്നെന്തിനാ അങ്ങനെ പറയുന്നത് എന്ന് ചിപ്പിയും ചോദിക്കുന്നു. മോളെ ഞാനാകെ പേടിച്ചു പോയി എന്ന് സച്ചി പറയുമ്പോൾ ചിരിക്കുന്നുണ്ട് ചിപ്പി.
ചിരിക്കണ്ട ചിരിക്കണ്ട, ഇതെങ്ങാനും മോളുടെ അമ്മ അറിഞ്ഞാലുണ്ടല്ലോ എന്ന് സച്ചി പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മ അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അല്ല അങ്കിളെ, എനിക്കൊരു സംശയം. കഴിഞ്ഞ തവണയും ഞാൻ വീഴാൻ പോയപ്പോൾ അങ്കിള് വന്നു, ഇപ്പോഴും അങ്കിള് വന്നല്ലോ, ഇതെന്താ മാജിക്കാണോ എന്നൊക്കെ ചിപ്പി ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് ദൈവത്തിൻ്റെ മാജിക്കാണെന്നാണ് തോന്നുന്നത്, എന്തായാലും ഇനി കുസൃതി കാണിക്കരുത് കേട്ടോ എന്നൊക്കെ സച്ചി പറയുമ്പോൾ ചിപ്പി വീണ്ടും പറയുന്നുണ്ട്, അങ്കിളെ എനിക്കൊരു ഡൗട്ട് കൂടിയുണ്ട്, അങ്കിളിനിങ്ങനെ പതിയെ വണ്ടി ഓടിക്കാൻ അറിയാമോ എന്നിങ്ങനെ ചിപ്പി ചോദിക്കുന്നു. ആ, ആവശ്യം വരുമ്പോൾ ഞാൻ സ്പീഡിൽ ഓടിക്കാറുണ്ട് എന്ന് സച്ചി പറയുന്നു. എങ്കിൽ കുറച്ച് സ്പീഡിൽ പോക്കോട്ടെ, ഇതിലും ഭേദം ഞാൻ നടന്നു പോകുന്നതായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ചിപ്പിമോള് പറയുമ്പോൾ, അമ്പടി കേമി, നീ ആള് കൊള്ളാലോ, നിനക്ക് സ്പീഡിൽ പോണം അല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചി ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, കുറച്ചുകൂടി സ്പീഡിൽ പോകട്ടെ, നമുക്കൊന്ന് ചുറ്റി കറങ്ങിയിട്ട് വരാം എന്നൊക്കെ ചിപ്പി പറയുന്നത് കേട്ട് ഇപ്പോൾ കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട് സച്ചി. കുറച്ചുകൂടി സ്പീഡിൽ പോ എന്നൊക്കെ ഇങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും കൂടി ഒരു ബേക്കറിയിലേക്ക് വന്നിരിക്കുകയാണ്. ബേക്കറിക്ക് കയറി വേണ്ട സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. വേഗം വാ, ഇല്ലെങ്കിൽ ടീച്ചേഴ്സ് അടിക്കും എന്ന് സച്ചി പറയുമ്പോൾ ടീച്ചേഴ്സൊന്നും എന്നെ അടിക്കില്ല, ഞാൻ നന്നായി പഠിക്കുന്ന കുട്ടിയാണ് എന്ന് ചിപ്പി പറയുന്നു. അങ്ങനെ ഇപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ ചിപ്പി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, കയ്യിൽ പൈസയുണ്ടോ എന്ന്. അപ്പോൾ ചിപ്പി പറയുന്നുണ്ട്, ഉണ്ടല്ലോ. ആരുടെ കയ്യിൽ എന്ന് സച്ചി വീണ്ടും ചോദിക്കുമ്പോൾ അങ്കിളിൻ്റെ കയ്യിൽ എന്നിങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. നീ ആള് കൊള്ളാവല്ലോ കാന്താരി, അങ്കിള് തന്നെ പൈസ കൊടുത്തോളാം എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. ഇത് അങ്കിളിനുള്ള പണിഷ്മെൻ്റാണ്, റോഡിലൂടെ അശ്രദ്ധമായിട്ട് വണ്ടി ഓടിച്ചില്ലേ അതിനുള്ള പണിഷ്മെൻ്റാണ് എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പോൾ വാദി പ്രതിയായോ? അശ്രദ്ധമായി റോഡ് മുറിച്ച് കടക്കാൻ നോക്കിയത് മോളല്ലേ എന്നൊക്കെ ഇങ്ങനെ സച്ചിയും ചോദിക്കുന്നുണ്ട്. സ്കൂളിന് മുന്നിൽ സ്പീഡ് കുറച്ച് പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ എന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട്. ഈ സമയം അവിടേക്ക് മറ്റൊരാൾ വരുന്നു. സച്ചിക്ക് പരിചയമുള്ള ഒരാളാണ് വരുന്നത്. എന്നിട്ട് അയാൾ ചോദിക്കുന്നുണ്ട്, ആഹാ സച്ചി ഇതാരാ, മോളാണോ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ സച്ചി പറയാൻ തുടങ്ങുമ്പോൾ ചിപ്പി പെട്ടെന്ന് പറയുന്നുണ്ട്, അതെ മോളാണ്. മോളുടെ പേരെന്താ എന്നിങ്ങനെ അയാൾ ചോദിക്കുമ്പോൾ ചിപ്പി എന്ന് പറയുന്നുണ്ട്. അങ്കിളുടെ പേരെന്താണെന്ന് ചിപ്പി ചോദിക്കുന്നുണ്ട് തിരിച്ച്. സച്ചി തൻ്റെ മോള് കൊള്ളാം കേട്ടോ, ഇടിച്ചു കയറിയല്ലേ ഓരോന്ന് പറയുന്നത്, എങ്കിൽ ശരി എന്ന് പറഞ്ഞ് അദ്ദേഹം ഇപ്പോൾ അകത്തേക്ക് പോകുന്നു. അങ്ങനെ ഇപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിയ ശേഷം ബില്ല് കൊടുക്കുന്നുണ്ട്. ഇനി സ്കൂളിലേക്ക് വിട്ടോ എന്നിങ്ങനെ ചിപ്പി പറയുമ്പോൾ അങ്ങനെ ഇപ്പോൾ അവർ രണ്ടുപേരും കൂടെ തിരിച്ചു പോവുകയാണ് സ്കൂളിലേക്ക്. ക്ലാസ് ഇപ്പോൾ തുടങ്ങിക്കാണും എന്ന് സച്ചി പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞോളാം, അങ്കിളെ ഒരു മ്യൂസിക് ഇട്ടേ എന്നിങ്ങനെ ചിപ്പി പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പാട്ടൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ ഒരു പഴയ പാട്ടാണ് ഇടുന്നത്. ഇത് കേട്ടിട്ട് ചിപ്പി ചോദിക്കുന്നുണ്ട്, എന്തൊരു വെറുപ്പിക്കൽ അങ്കിളെ, ഇങ്ങനെയൊക്കെയാണോ പാട്ടിടുന്നത്, ഈ പാട്ട് വേണ്ട എന്നൊക്കെ ചിപ്പി പറയുമ്പോൾ മോൾക്ക് ഏത് പാട്ടാണ് വേണ്ടത് എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ചിപ്പിക്ക് ഇഷ്ടമുള്ളൊരു പാട്ടിട്ട് കൊടുക്കുകയാണ് സച്ചി. പിന്നീട് കാണിക്കുന്നത് ഇപ്പോൾ DYSP CI രാജീവിനെ വിളിക്കുന്നുണ്ട്. മൂർത്തി വലയിൽ കുടുങ്ങിയിട്ടില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഇതുവരെ കുടുങ്ങിയില്ല എന്ന് രാജീവ് പറയുന്നുണ്ട്.
ഇനി വരുന്ന ഒരു വണ്ടി പോലും വിടണ്ട എന്നിങ്ങനെ രാജീവ് മറ്റു പോലീസുകാരോട് പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന വണ്ടികളെല്ലാം ചെക്ക് ചെയ്യുകയാണ് പോലീസുകാർ. ഇപ്പോൾ വന്നിരിക്കുന്നത് സച്ചിയുടെ വണ്ടിയാണ്. എനിക്ക് ഈ വണ്ടിയൊന്ന് പരിശോധിക്കണമായിരുന്നു എന്ന് പോലീസ് പറയുമ്പോൾ, ഞാൻ മോളെയും കൊണ്ട് സ്കൂളിലേക്ക് പോവുകയാണ്, എന്താണ് സാർ എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നു. സ്കൂളിൽ എനിക്ക് ലേറ്റാകാൻ പറ്റില്ല, സമയത്തിന് എത്തിയില്ലെങ്കിൽ ടീച്ചേഴ്സ് എന്നെ വഴക്ക് പറയും എന്ന് ചിപ്പിയും അവരോട് പറയുന്നു. പരിശോധന കഴിഞ്ഞാൽ ഉടൻ പോകാം എന്ന് പോലീസുകാർ പറയുമ്പോൾ, എങ്കിൽ വേഗം പരിശോധിക്കും എന്നൊക്കെ ഇങ്ങനെ സച്ചിയും പറയുന്നുണ്ട്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജീവ് അവിടേക്ക് വരുന്നു. എന്താ അവിടെ പറയുന്നത് എന്നിങ്ങനെ എന്ത് പറ്റിയെന്നൊക്കെ ഇങ്ങനെ രാജീവ് ചോദിക്കുമ്പോൾ, സാറേ ഈ കുട്ടി വണ്ടി പരിശോധിക്കാൻ സമ്മതിക്കുന്നില്ല, സീറ്റ് ബെൽറ്റും ഇട്ടിട്ടില്ല എന്നൊക്കെ പോലീസുകാർ പറയുമ്പോൾ രാജീവ് അവരെ നോക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ഓ താനായിരുന്നോ, ഇതാരാ, തൻ്റെ മകളാണോ എന്ന് രാജീവ് ചോദിക്കുന്നുണ്ട്. അല്ല, ഞാൻ അവന്തികയുടെ മകളാണ്, ഞങ്ങൾ കുറച്ച് സ്വീറ്റ്സ് വാങ്ങാൻ വേണ്ടി പോയതാണ് എന്നിപ്പോൾ ചിപ്പി രാജീവിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് രാജീവ് ഒന്ന് ചിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകളുമായി വീണ്ടും കാണാം. Thank you for watching.